കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല മഴയും തണുപ്പൊക്കെ ആയിരുന്നല്ലോ. പൊതുവേ തണുപ്പൊക്കെ കൂടുമ്പം നമുക്ക് കുറച്ച് വിശപ്പൊക്കെ കൂടുതലാണ് അല്ലേ? അങ്ങനെ നല്ല മഴയുള്ളൊരു ദിവസം, തണുപ്പുള്ളൊരു ദിവസം ഞങ്ങൾക്കും വൈകുന്നേരമായപ്പോൾ കുറച്ച് ചിക്കൻ വാങ്ങിച്ച് ഫ്രൈ ചെയ്താലോ എന്ന് വലിയൊരാഗ്രഹം.
അങ്ങനെ ഹസ്ബൻഡ് പെട്ടെന്ന് പോയി 2 കിലോ ചിക്കൻ വാങ്ങിക്കൊണ്ട് വന്നു. കിലോയ്ക്ക് 175 രൂപയാണ് കേട്ടോ ഇവിടെ ചിക്കൻ്റെ വില. നിങ്ങളുടെ നാട്ടിൽ ചിക്കൻ്റെ വില എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ചിക്കൻ വറുത്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കൈ ഒന്ന് പൊള്ളി കേട്ടോ.
അങ്ങനെ കൈയൊക്കെ പൊള്ളിച്ച് വളരെ കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്ത ഒരു വീഡിയോ ആയതുകൊണ്ട് തന്നെ ഇത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തേക്കാമെന്ന് എനിക്കിപ്പോഴാണ് തോന്നിയത്. അപ്പം ഇങ്ങനെ നമുക്ക് തുടങ്ങുമല്ലേ. ആദ്യം തന്നെ 2 കിലോ 300 ഗ്രാം ചിക്കൻ നന്നായിട്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ. ഹസ്ബൻഡാണ് ഇവിടെ ഇതെല്ലാം ചെയ്യുന്നത്, ഞാൻ വീഡിയോഗ്രാഫറാണ് കേട്ടോ. അതിൻ്റെ ഉളുമ്പുമണം മാറാനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വിനാഗിരിയും ചേർത്ത് ഞാൻ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒന്നുകൂടെ നന്നായിട്ട് കഴുകിയെടുക്കുവേ. അങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുന്ന ആ സമയം കൊണ്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം നന്നായിട്ടൊന്ന് റെഡിയാക്കി വെച്ചു കേട്ടോ. ഇവിടെ ഞങ്ങളുടെ മെയിൻ മസാല നമ്മൾ ഈ ഒരു ചിക്കൻ 65-ൻ്റെ മസാലയാണേ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ആ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ നന്നായിട്ട് ചതച്ചെടുത്തു. അതിലേക്ക് കുറച്ച് മല്ലിയില ആഡ് ചെയ്തു. കൂടെ തന്നെ ആ ഒരു ചിക്കൻ 65-ൻ്റെ മസാല ഒരു പാക്കറ്റ് കേട്ടോ, ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് തന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് കളറ് കിട്ടാനായിട്ട് നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും അതുപോലെ കുറച്ച് തൈര് കേട്ടോ. ഇതൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണേ. തൈര് ചേർക്കുമ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ, ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ നന്നായിട്ടിട്ടിട്ട് നന്നായിട്ടൊന്നും കൂടെ അരച്ചെടുത്ത് കേട്ടോ. ഇങ്ങനെ മിക്സിക്കകത്ത് അരച്ചെടുക്കുവാണെങ്കിൽ നമ്മളുടെ ആ ഒരു മസാലക്കൂട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ ഓൾറെഡി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് നന്നായിട്ടിത് തിരുമ്മി കൈ കൊണ്ട് തന്നെ തിരുമ്മി പിടിപ്പിക്കണം കേട്ടോ. ചിലരിങ്ങനെ തവി കൊണ്ടൊക്കെ ചെയ്യുന്ന കാണാം. തവി കൊണ്ടല്ല, നമ്മൾ നന്നായിട്ട് കൈ കൊണ്ട് തന്നെ നമ്മളെ പറ്റുന്ന രീതിയിൽ ഇത് തിരുമ്മി നന്നായിട്ട് പിടിപ്പിക്കണേ. ആ സമയത്ത് ഉപ്പൊക്കെ നോക്കി ഉപ്പ് പാകമല്ലെങ്കിൽ ഇനി കുറച്ചും കൂടെ ആഡ് ചെയ്യണമെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുമ്പോഴുണ്ടല്ലോ, നമ്മൾ ആ ഒരു മസാലയൊക്കെ തിരുമ്മി വെച്ചിരിക്കുന്ന ചിക്കൻ കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. പറ്റുമെങ്കിൽ നമ്മൾ റെഫ്രിജറേറ്ററിലൊന്ന് വെക്കുവാണെങ്കിൽ അത്രയും നല്ലതാണ്. അതിനുശേഷം നമ്മൾ എടുത്തിട്ട് വീണ്ടും നമ്മൾ കൈ കൊണ്ട് തന്നെ മസാല ഒന്നും കൂടെ നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കണേ.
അതിനുശേഷം തിരുമ്മി വെച്ചിരിക്കുന്ന ചിക്കൻ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ശ്രദ്ധിക്കുക, ഈ സമയത്ത് ക്യാമറയുമായിട്ട് പാനിനടുത്തേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കൈ പൊള്ളിയ പോലെ നിങ്ങളുടെ കൈയും പൊള്ളും. കൈ പൊള്ളിയെങ്കിൽ എന്താ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള chicken fry ആയിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ വളരെ പെട്ടെന്നൊക്കെ നമ്മളിങ്ങനെ കുറച്ച് chicken fry ചെയ്യാനൊക്കെ തീരുമാനിക്കത്തില്ലേ, അപ്പം ആ സന്ദർഭങ്ങളിലൊക്കെ ഈ ഒരു മസാലക്കൂട്ടാണ് കേട്ടോ നമ്മൾ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണേ.